വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം 2024 വർഷഫലമാണ്. അതിനുമുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ SMECT KP Astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ 2.5 വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ 1 വർഷക്കാലവും രാഹുകേതുക്കൾ 1.5 വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. 2024 വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും 2024 ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. തുലാം രാശിയിലുള്ള ചോതി നക്ഷത്രത്തിലുള്ളവർക്ക് വർഷത്തിൻ്റെ ആരംഭം സപ്തമഭാവത്തിൽ വ്യാഴവും ഷഷ്ടമത്തിൽ സർപ്പിയും പഞ്ചമത്തിൽ ശനിയും വ്യയഭാവത്തിൽ കേതുവുമൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം ആരംഭം മനസ്സുഖവും സന്തോഷവും ഉന്മേഷവും ഒക്കെ ലഭിക്കുന്നൊരു കാലഘട്ടം തന്നെയാണ്. വർഷ ആരംഭം ആരോഗ്യപരമായി അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത്. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധം സ്ഥാപിക്കും. സ്വപ്രയത്നത്താൽ ചെയ്യുന്ന പ്രവൃത്തികളിലൊക്കെ വിജയം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വീട് കെട്ടുവാനോ വസ്തു വാങ്ങിക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഏപ്രിൽ മാസത്തിന് ശേഷം അതിനൊക്കെ അനുകൂലമായിട്ടാണ് കാണുന്നത്. ഈ നക്ഷത്രത്തിലുള്ളവരുടെ മുതിർന്ന സന്താനങ്ങളൊക്കെ ഉള്ളവർക്ക് അവർക്ക് ജോലി ലഭിക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഏപ്രിൽ മാസത്തിന് ശേഷം ആരോഗ്യനില തൃപ്തികരമായി കാണുന്നില്ല. ശ്വാസസംബന്ധമായ പ്രശ്നങ്ങൾ, കഫസംബന്ധമായ പ്രശ്നങ്ങൾ, അലർജി, ത്വക്ക് രോഗങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെയാണ് കാണുന്നത്.
ഏപ്രിൽ മാസത്തിന് ശേഷം തൊഴിൽപരമായിട്ടുള്ള ഉയർച്ചയൊക്കെ ഉണ്ടാകും. പുതിയ തൊഴിൽ ലഭിക്കുവാനുള്ള യോഗവും ഒക്കെ കാണുന്നുണ്ട്. ജോലി മാറാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് തത്സമയം അതിന് ശ്രമിക്കാതിരിക്കുക. ഏപ്രിൽ മാസത്തിന് ശേഷം മാത്രമേ സമയം അനുകൂല നിലയിലാവുകയുള്ളൂ. മുതിർന്നവരെ ബഹുമാനിക്കുകയും അവർക്ക് വേണ്ടിയ സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ഒക്കെ ചെയ്യും. പൂർവജന്മ പുണ്യഫലങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയും. പൂർവികരുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാകുന്നൊരു വർഷം കൂടിയാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് വിദേശത്തേക്ക്, വിദേശ രാജ്യങ്ങളിൽ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശത്ത് ജോലി ലഭിക്കാനുള്ള യോഗവും മത്സര പരീക്ഷകളിലൊക്കെ വിജയം ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നൊരു വർഷം തന്നെയാണ്. ഈ നക്ഷത്രത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വർഷ ആരംഭത്തിൽ വിവാഹത്തിന് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. അതേപോലെ സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് സന്താന ഭാഗ്യം ഉണ്ടാവുകയും സന്താനങ്ങൾ ഉള്ളവരാണെങ്കിൽ സന്താനങ്ങളെ കൊണ്ടുള്ള സന്തോഷവും സുഖവും ഒക്കെ അനുഭവിക്കാൻ കഴിയുന്നൊരു വർഷം തന്നെയാണ്. ജീവിത പങ്കാളിയുമായി ഐക്യതയിലൊക്കെ പോകും. ജീവിത പങ്കാളി വഴി സ്വത്ത് വന്നു ചേരാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. പിതാവുമായും പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ സഹകരിച്ച് മുന്നോട്ട് പോകും. ചെയ്യുന്ന തൊഴിലിൽ എപ്പോഴും ഉറച്ചു നിൽക്കുകയില്ല. തൊഴിൽ മാറിക്കൊണ്ടേയിരിക്കും. വർഷ ആരംഭത്തിൽ സർക്കാരിൽ നിന്നോ അധികാരികളിൽ നിന്നോ ഒക്കെ തൃപ്തികരമായിട്ടുള്ള പല സഹായങ്ങളും ലഭിക്കും. പൊതുവെ ഈ വർഷം ഈ നക്ഷത്രക്കാർക്ക് സാമാന്യം നല്ല ഫലങ്ങൾ തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.